ഓണത്തിന് വാങ്ങിച്ച സാരിയുടെ ബ്ലൗസ് ഇതേ ഇപ്പോഴാണ് തയ്ക്കുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ ഊരി ഊരി അതിൻ്റെ നൂല് ഊരി ഊരി പോകുന്ന മെറ്റീരിയൽ. വെട്ടാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പോരാത്തതിന് എൻ്റെ കത്രിക പുതിയതാണെങ്കിലും എന്തോ അതിന് മൂർച്ചയ്ക്കൊരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനത്തെ ഈ മെറ്റൽ പോലുള്ള നൂലുമേ വെട്ടുമ്പോൾ വളഞ്ഞ് വളഞ്ഞ് പോവുക, വിചാരിക്കുന്നിടത്തൊന്നുമല്ല വെട്ട് കിട്ടുന്നത്. അങ്ങനെ ഒരു വിധത്തിൽ ഞാൻ തയ്ച്ച് തീർത്തുപ്പാ. ഇതൊന്നും പെട്ടിട്ടൊന്നുമില്ല. ഒന്നാമത് എനിക്ക് തയ്ക്കുമ്പോഴേ ഒരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്, ആരോഗ്യ പ്രശ്നം. ഇപ്പോൾ മോട്ടറായിരുന്നു, മോട്ടറിൻ്റെ കംപ്ലൈൻ്റ് ആണോ മെഷീൻ കുറേ പഴക്കമുള്ളതായിരുന്നോ അറിയില്ല, ഷോക്കടിക്കണം തയ്ക്കുമ്പോൾ. അപ്പോൾ അത് കാരണം മോട്ടർ ഊരി വെച്ചു. അപ്പോൾ ചവിട്ടലാണ്. ചവിട്ടി തയ്ച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് നെഞ്ചിൽ ഒരു നീർക്കെട്ട് വരുന്നു, പിന്നെ വട്ടം മുറിഞ്ഞൊരു നീർക്കെട്ട്. അപ്പോൾ അതുകൊണ്ട് റിസ്ക്കുള്ള പണിയൊക്കെ റെസ്റ്റ് എടുത്ത് ചെയ്യുന്നു. തയ്ച്ച് തീർത്തു. ഇനി തുന്നണം. മഞ്ഞ കളറാണ് ബ്ലൗസ്.